ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവിലുപ്പുമാവാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഉണ്ടാക്കാൻ പോകുന്നത് അവിൽ വെച്ചിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. അവിൽ വെച്ചിട്ടുള്ള ഉപ്പുമാവ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് കുത്തവിലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളടുത്ത് പച്ചക്കറി ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടും ചെയ്യാം, അല്ലാണ്ടും ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്തുള്ള പച്ചക്കറി കോളിഫ്ലവർ, കാബേജ്, ബീട്രൂട്ട്, പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക്, പിന്നെ ഗ്രീൻ പീസ് വേവിച്ചത്, പിന്നെ കുറച്ച് കടുക്, പിന്നെ ഉഴുന്ന് പരിപ്പ്, പിന്നെ ഉണക്കമുളകുണ്ട്, കുറച്ച് ഉണക്കമുളക്, പിന്നെ തേങ്ങ. ഇത്രയുമാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. പച്ചക്കറി ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ തേങ്ങയും ബാക്കി ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ടിട്ടും ഇതാക്കാം. അപ്പം പിന്നെ നിലക്കടലയിടാം. അപ്പം നമുക്കിതെങ്ങനെയാണ് ആക്കുക എന്ന് നോക്കാം. കുറച്ചിച്ച വെള്ളം നനച്ച് നമുക്കിതിങ്ങനെ കുടഞ്ഞ് നനച്ച് വെക്കാം. അധികം വെള്ളം വേണ്ട. ഇതെല്ലാ ഭാഗവും നല്ലോണം നനയണം. ഈ വറുത്തതായതുകൊണ്ട് ഇതങ്ങ് കുഴഞ്ഞു പോകൂല. അതിനാണ് അവിൽ വറക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം നനച്ച് നമുക്ക് വെക്കാം. എന്നിട്ട് ബാക്കി എന്താ ആക്കുന്നതെന്ന്, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട് ചട്ടിയിൽ. ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളി, പച്ചമുളക്, പിന്നെ തക്കാളി, ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമുക്ക് പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ, പിന്നെ കാബേജ്, ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഇങ്ങനത്തുള്ള പച്ചക്കറി ഇട്ട് കൊടുക്കുക, ഇല്ലാണ്ട് ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് കുക്കാണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പ് പിടിക്കും.
നമുക്കിതിൽ ഒരു നുള്ള് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് നമ്മൾ പച്ചമുളക് ഇട്ടുകൊണ്ട് മുളക് പൊടിയൊന്നും വേണ്ട. പിന്നെ നമ്മൾ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചതാണ്, ഇതിട്ട് കൊടുക്കുക. ഇതിന് പകരം നമുക്ക് നിലക്കടല വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പച്ചക്കറി ഒരു 5 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലൊന്ന് കുക്കാവട്ടെ. കുക്കായിട്ടുണ്ട്. ഇതുണ്ട്, അധികം വെന്ത് കുഴഞ്ഞു പോകരുത്. നമുക്കിനി ഇതിലേക്ക് അവിലിട്ട് കൊടുക്കാം. അവിൽ നനച്ചുകൊണ്ട് ഒന്ന് പൊതിർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് ഇതാക്കി കഴിഞ്ഞാൽ അപ്പാടും അവിൽ കുഴഞ്ഞു പോകും. ഇത് നമ്മൾ കുറച്ച് ജസ്റ്റ് വെള്ളമേ ഊറ്റിക്കുന്നുള്ളൂ. ഉപ്പ് എല്ലായിടത്തും ഇങ്ങനെ പച്ചക്കറിയിലിട്ടുകൊണ്ട് എല്ലായിടത്തും ഉപ്പ് വേഗം പിടിക്കും. നമുക്ക് നെയ്യിൽ വേണേൽ നെയ്യിലാക്കാം, വെളിച്ചെണ്ണയിലാക്കാം. നല്ല ടേസ്റ്റ് ഇങ്ങനെ ഉപ്മാവാക്കി കഴിഞ്ഞാൽ. നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. ഇത് ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട് ഇത് വാങ്ങി വെക്കാം.
ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ഗ്രീൻ പീസ് കടലയും പച്ചക്കറിയൊക്കെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ പച്ചക്കറിയൊന്നും ഇടാണ്ട് നമുക്കിത് ഉണ്ടാക്കാം.